അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നമ്മളെ മദ്രസയിലെ ഉസ്താദ് കുട്ടികൾക്ക് സ്കൗട്ട് പഠിപ്പിക്കട്ടാ, നല്ല ഉഷാറിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് റസൂലുള്ളാഹിനെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമല്ലോ. നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബാധ്യതയാണ്, നമ്മളെ കടമയാണ് നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുക എന്നുള്ളത്. ഇതിനെ എതിർക്കുന്നവർ പല ആളുകളുണ്ടാകും, അവരെ വഴിക്ക് നമ്മൾ നോക്കണ്ട. നമ്മുടെ ഒരു നേതാവിൻ്റെ ജന്മദിനം അത് നമുക്ക് ആഘോഷിക്കാനുള്ളതാണ്. നമുക്കിഷ്ടപ്പെട്ട ആളുകളെ കുറിച്ച് നമ്മൾ പല സംഭവങ്ങളും പറഞ്ഞ നല്ല മദ്ഹുകൾ പറയില്ലേ, അവരെ പറ്റി നല്ല പുകഴ്ത്തി പറയൂലേ. അപ്പം നമ്മുടെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കൽ വലിയ പുണ്യമുള്ള കാര്യമാണല്ലോ. അതുകൊണ്ട് നമ്മുടെ ദോഷങ്ങൾ അല്ലാഹു തആല പുറത്തു തരുന്നതാണ്. ദിക്റുൽ അംബിയായി ഇബാദത്തുൻ വ ദിക്റു സ്വാലിഹീന കഫാറ എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അമ്പിയാക്കളെ ഓർക്കൽ, അമ്പിയാക്കളെ കുറിച്ച് പറയൽ ഇബാദത്തുൻ. അതുപോലെ തന്നെ സ്വാലിഹീങ്ങളെ കുറിച്ച് നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ പറയാം, അവരെ ഓർക്കുക, അത് എന്താണ് ഇബാദത്തുമാണ്. ഇപ്പോൾ റസൂലുള്ളാഹിൻ്റെ ജന്മദിനമായത് കൊണ്ട് അടിസ്ഥാനത്തിൽ നമ്മൾ മദർസയിലെ സ്കൗട്ടിൻ്റെ ഷോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികളൊക്കെ നല്ല അടിപൊളിയിൽ കുട്ടികൾക്ക് റസൂലുള്ളാഹിനെ പറഞ്ഞു കൊടുക്കലും ഇങ്ങനെ റബീഉൽ അവ്വൽ വരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. നമ്മുടെ എന്താണ് നമ്മളെ സ്നേഹം പ്രകടിപ്പിക്കുകയും കൂടെ വേണം. സ്നേഹം ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ. ആ സ്നേഹത്തെ നമ്മൾ പുറത്തേക്ക് പ്രകടിപ്പിക്കലും അതൊരു ഈമാനിൻ്റെ ഭാഗത്തിൽപ്പെട്ടതാണ്. ആ ഒരു കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇതാണ് നമ്മുടെ ഉസ്താദ്.